ഇഷ്ടഭക്ഷണം വീട്ടിലെത്തിക്കാൻ മലയാളി വികസിപ്പിച്ച ആദ്യത്തെ ആപ്പ് ലൈലോയുടെ ലോഞ്ച് ധനമന്ത്രി kn balagopal നിർവഹിച്ചു. കേരളത്തിൽ ഒരു ഇക്കോസിസ്റ്റം സൃഷ്ടിക്കുന്നതിനും ഇന്ത്യയിലുടനീളം അതിന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയുമാണ് ഈ ആപ്പിലൂടെ ലക്ഷ്യമിടുന്നത്.
മലയാളി മാത്രമല്ല, ലോകത്തെല്ലാം ഏറ്റവും ഒന്നാമത് കരുതുന്നത് ഭക്ഷ്യ സാധനങ്ങൾ തന്നെ കിട്ടുന്നതാണല്ലോ. ഭക്ഷണ സാധനങ്ങൾ, അതുപോലെ മറ്റ് സാധനങ്ങളൊക്കെ വിതരണം ചെയ്യും. പ്രധാനമായിട്ടും റെസ്റ്റോറൻറ്റ്സ് ആണ് ഇപ്പോൾ കേന്ദ്രീകരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ മേഖലയിൽ ഒരു വലിയ തുടക്കമാണ് ലൈലോ കുറിക്കുന്നത്. അപ്പോൾ അത് ഭക്ഷ്യസാധനങ്ങൾ മാത്രമല്ല, മറ്റ് സാധനങ്ങളും ഉൾപ്പെടെയുണ്ട് എന്നാണ് അതിൻ്റെ പരിപാടികൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്.
വീഡിയോ കോൺഫറൻസിംഗ് പ്ലാറ്റ്ഫോം വി കൺസോളിന്റെ സാരഥി ജോയ് സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിലാണ് ലൈലോ അഥവാ ലൈവ് ലോക്കൽ വികസിപ്പിച്ചത്. നിലവിൽ ഭക്ഷണ വിതരണമാണ് ആപ്പ് വഴിയുള്ള സേവനമെങ്കിലും ഭാവിയിൽ മത്സ്യം, മാംസം, പാൽ, പച്ചക്കറി, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ വിതരണവും ആപ്പ് വഴിയുണ്ടാകും.
ഒന്ന് രണ്ട് വർഷം കൊണ്ട് നമ്മുടെ വീടുകളിലേക്ക് എത്തുന്ന ഉൽപ്പന്നങ്ങളിൽ, നമ്മുടെ ഓഫീസുകളിലേക്ക് എത്തുന്ന ഉൽപ്പന്നങ്ങളിൽ നല്ലൊരു പങ്കും ഈ കേരളത്തിൽ വികസിപ്പിച്ച ഈ ലൈലോയ്ക്ക് കിട്ടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതാണ് ഏറ്റവും വലിയ ശുഭാപ്തി വിശ്വാസം.